ഹായ് ഹലോ, Preetha's World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇത് ഗവിയിലേക്ക് യാത്ര പോയതിൻ്റെ ഒരു വീഡിയോ ആണ്. വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു ഗവിയിലേക്ക് യാത്ര പോകണമെന്നുള്ളത്. അപ്പോഴാണ് ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്രാ പദ്ധതി പ്രകാരം ഗവിയിലേക്ക് യാത്ര പോകുന്നു എന്നറിഞ്ഞു. ഞങ്ങളും അങ്ങനെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അവരോടൊപ്പം യാത്ര പോയതാണ്. ആദ്യമായിട്ടാണ് കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര പദ്ധതി പ്രകാരം യാത്ര പോകുന്നത്. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. രാവിലെ അഞ്ച് മണിയോടുകൂടി ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഏഴര മണിയോടെ പത്തനംതിട്ടയിലെത്തി. പത്തനംതിട്ടയിൽ ഒരു ഹോട്ടലിൽ കയറിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അരോമ ഹോട്ടൽ എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. വളരെ നല്ല ഫുഡായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ കെ എസ് ആർ ടി സിയുടെ തന്നെ ചെറിയൊരു ബസ്സിലാണ് ഗവിയിലേക്ക് യാത്ര പോകുന്നത്. ഗവിയിലേക്ക് വലിയ വണ്ടിയൊന്നും കയറ്റി വിടില്ല. അങ്ങനെ അവിടെ നിന്ന് കെ എസ് ആർ ടി സിയുടെ ചെറിയൊരു ബസ്സിൽ ഞങ്ങളെ ഗവിയിലേക്ക് പോകുന്ന വഴിയാണിത്. അപ്പോൾ അടവി എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് പോയിൻ്റുണ്ട്, അവിടെ ഇറങ്ങിയതാണ്. അവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ അവിടെ അവിടുത്തെ പ്രധാന ആഗ്ര ആകർഷണമെന്ന് പറയുന്നത് കുട്ടവഞ്ചി യാത്രയാണ്. ഇത് അവിടുത്തെ ഒരു ക്യാൻറ്റീനാണ്. ഇവിടെ നമുക്ക് സ്നാക്സ്, അതേപോലെ ചെറിയ വെള്ളം, ചായ, കോഫി അതൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്. പിന്നീട് ഒരുപാട് ഉല്ലാസപ്രദങ്ങളായ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മുടെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ കണ്ട് കേട്ടൊക്കെയാണ് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇവിടുത്തെ പ്രധാന ആകർഷണമെന്ന് പറഞ്ഞാൽ കുട്ടവഞ്ചി യാത്രയാണ്. ഒരാൾക്ക് പെർ ഹെഡിന് അറുന്നൂറ് രൂപയാണ്. അത് നമ്മളുടെ ടൂറിസ്റ്റ് പാക്കേജിനോടൊപ്പം ഉള്ളതാണ്. അതിന് നമുക്ക് പ്രത്യേകം ഫീസൊന്നും കൊടുക്കണ്ട. അത് K S R T C തന്നെയാണ് അതിൻ്റെ ടിക്കറ്റൊക്കെ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കുട്ടവഞ്ചി യാത്ര ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഇതേപോലെ ധാരാളം കുട്ടവഞ്ചികൾ അവിടുത്തെ ഷെഡിൽ സൂക്ഷിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു കുട്ടവഞ്ചി നമ്മളിങ്ങനെ അടുത്ത് നിന്ന് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ എല്ലാവരും ടൂറിസ്റ്റുകളെല്ലാം അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. ഇത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് ഈ കുട്ടവഞ്ചികൾ കൊണ്ടുവരുന്നതെന്നാണ് അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. അത് നെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കാണാൻ വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു. അങ്ങനെ എല്ലാവരും ആ കുട്ടവഞ്ചിയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തു. ധാരാളം കുട്ടവഞ്ചികൾ ഇതുപോലെ നിരത്തി വെച്ചിട്ടുണ്ട് കാണുന്നതിന് വേണ്ടിയിട്ട്. പിന്നീട് ഊഞ്ഞാൽ, അതേപോലെ നമുക്ക് മനസ്സിന് സന്തോഷം തോന്നുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഊഞ്ഞാലാടാം. അതുപോലെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ പോകാം. ഞാനും അവിടെ എല്ലാവരും ഊഞ്ഞാലാടുന്നത് കണ്ട് ഞങ്ങളും കുറച്ച് പേര് അവിടെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി.
പിന്നീട് എല്ലാവരും ഇതുപോലെ പെരിയാറിലാണ് നമ്മൾ ഈ കുട്ടവഞ്ചി യാത്ര നടത്തുന്നത്. അങ്ങനെ പെരിയാറിൻ്റെ തീരത്തേക്ക് പോവുകയാണ്. വളരെ സുരക്ഷിതമായിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇതുപോലെ ജാക്കറ്റൊക്കെ എല്ലാവരെയും ഇടിയിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുപോവുകയുള്ളൂ. ഒരു കുട്ടവഞ്ചിയിൽ നാല് പേർക്കാണ് ഇരിക്കാൻ പറ്റുന്നത്. അത് അവരവരുടെ ഭാരം അനുസരിച്ച് ഇരുത്തും. എല്ലാവരും അങ്ങനെ കുട്ടവഞ്ചിയിൽ പോകുന്നതിനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഞാനും അതേപോലെ ജാക്കറ്റൊക്കെ ഇടുകയാണ്. ആദ്യമായിട്ടാണ് കുട്ടവഞ്ചിയിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. അതിൻ്റേതായ ഒരു പേടി എല്ലാവരുടെയും മുഖത്തുണ്ട്. പിന്നെ നമ്മളെ ബോട്ടിൽ പോകുന്ന കണക്ക് പേടി, ബോട്ടിൽ പോകുമ്പോൾ ഇത്രയ്ക്ക് പേടി തോന്നത്തില്ല. കുട്ടവഞ്ചിയിലാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പേടി തോന്നും. അങ്ങനെ എല്ലാവരും പരിഭ്രമിച്ച് ഇതൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ വഞ്ചികളും ഓരോരുത്തർ യാത്ര പോയിരിക്കുകയാണ്. നമ്മളുടെ വഞ്ചി പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഒരു വഞ്ചിയിൽ നാല് പേര് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് നോക്കുമ്പോഴും വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീട് ഒരു കുട്ടവഞ്ചി വന്നു. ഞങ്ങൾ നാല് പേര് അതിൽ കയറി. ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് തറയിലിരിക്കുന്ന കണക്ക് ഇരുന്നാൽ മാത്രമേ നമുക്ക് കുട്ടവഞ്ചിയിൽ ഇരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉള്ള ആൾക്കാർക്കെല്ലാം ഇങ്ങനെ ഇരിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കുട്ടവഞ്ചിയിൽ ഇരിക്കുന്നത് എല്ലാവർക്കും അല്പം ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് തുഴയുന്ന ആളുൾപ്പെടെ അഞ്ച് പേരാണ് പോകുന്നത്. നമ്മുടെ ഭാരം അനുസരിച്ച് എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീക്കിയിരുത്തും. അതിന് ശേഷമാണ് അദ്ദേഹം തുഴഞ്ഞ് നമ്മളെ കൊണ്ടുപോകും. അതിൻ്റെ കൂടെ അദ്ദേഹം എല്ലാ വിവരണങ്ങളും തരും. ആ കാടിനെക്കുറിച്ചും അവിടുത്തെ മൃഗങ്ങളെക്കുറിച്ചും അവിടുത്തെ പരിസര പ്രദേശങ്ങളെക്കുറിച്ചും എല്ലാം ഈ തുഴയുന്ന ആൾ നല്ല വിവരണമാണ് നമുക്ക് നൽകുന്നത്. വളരെ മനോഹരമായ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഏകദേശം അരമണിക്കൂറോളം നമുക്ക് കൊട്ടവഞ്ചിയിൽ ഇങ്ങനെ തുഴഞ്ഞ് നമ്മളെ കൊണ്ടുപോകും. വളരെ നല്ലൊരു അനുഭവമായിരുന്നു കുട്ടവഞ്ചിയിലുള്ള ആ യാത്ര. ആദ്യം നമുക്ക് അല്പം പരിഭ്രമമെങ്കിലും തോന്നിയെങ്കിലും പിന്നീട് അതൊന്നും തോന്നത്തില്ല. നല്ല രസമായിട്ടാണ് തോന്നുന്നത്. പിന്നീട് ഇതിൻ്റെ രസം എന്ന് പറഞ്ഞാൽ മധ്യത്തിലെത്തുമ്പോൾ അദ്ദേഹം ഈ കുട്ടവഞ്ചി ഇങ്ങനെ കറക്കും ഭയങ്കര സ്പീഡിൽ. അത് ഞങ്ങളങ്ങനെ സ്പീഡിൽ കറക്കരുതെന്ന് പറഞ്ഞതുകൊണ്ട് അധികം സ്പീഡിൽ കറക്കിയില്ല. പക്ഷേ കുട്ടികളൊക്കെ ചെറുപ്പക്കാർക്കൊക്കെ അത് ഭയങ്കര സ്പീഡിൽ കറക്കുന്നതും അവർ ആർത്തുല്ലസിക്കുന്നതുമൊക്കെ കാണാമായിരുന്നു. അതൊക്കെ ഒരു മനോഹരമായ കാഴ്ചകളാണ്. അതുപോലെ വിവിധയിനം പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ നമുക്ക് കണ്ടുകൊണ്ടാണ് ഈ കുട്ടവഞ്ചിയിലൂടെ ഇങ്ങനെ പോകാൻ കഴിയുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എല്ലാവരും ഈ കുട്ടവഞ്ചിയിലൊക്കെ ഒന്ന് കയറണം. പേടിച്ചാരും മുന്നോട്ട് മാറരുത്. നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു. പിന്നീട് ഒരുപാട് ഫോട്ടോയും സീനറിയും ഇതൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. പക്ഷേ എല്ലാം കൂടെ ഇതിൽ അപ്ലോഡ് ചെയ്ത ഒരുപാട് ലെങ്തായി പോകുന്നത് കൊണ്ട് എല്ലാ വീഡിയോയൊന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല. എങ്കിലും കുറച്ച് മനോഹരമായ കാഴ്ചകളൊക്കെ ഉള്ളതൊക്കെ ഞാനതിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കുട്ടവഞ്ചിയിലൂടെ ഇങ്ങനെ പോകുന്നതാണ് കാണുന്നത്. അതുപോലെ പ്രകൃതിയെ അവർ വളരെ ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു മാലിന്യങ്ങളോ ഒന്നും കുപ്പികളോ ഒന്നും ഇല്ലാതെ നല്ല പളുങ്ക് പോലത്തെ വെള്ളമാണ് ഒഴുകുന്നത്. പിന്നീട് ബസ്സിൽ ഞങ്ങൾ ഗവിയിലേക്ക് പോവുകയാണ്. ഭയങ്കര തകർ ബസ്സിലൊക്കെ എല്ലാവരും ഉല്ലാസപ്രദമായിട്ടാണ് എല്ലാവരും യാത്ര ചെയ്യുന്നത്. കണ്ടക്ടർ ഉൾപ്പെടെ നമ്മളുമായിട്ട് ഇൻവോൾവ് ചെയ്താണ് എല്ലാവരും. വളരെ ആനന്ദകരമായുള്ള യാത്രയാണ്. ഡാൻസും പാട്ടും പാടാനൊക്കെ മടിയുള്ളവരൊക്കെ പിന്നീട് പാടുകയൊക്കെ ചെയ്ത് ഭയങ്കര രസമുള്ള യാത്രയാണ്. പിന്നീട് നമ്മൾ ഗവിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു ഗാർഡ് നമ്മുടെ കൂടെ ഉള്ളിൽ ഗവിയിലെ ഗവിയിലോട്ട് പോകുന്ന ടൂറിസ്റ്റ് ബസ്സിൽ തന്നെ നമ്മുടെ കയ്യിൽ നമ്മുടെ ഒരു ഫോറസ്റ്റ് ഗാർഡ് നമ്മുടെ കൂടെ കയറും. അദ്ദേഹം നല്ല വിവരണങ്ങളെല്ലാം തരും ഗവിയെക്കുറിച്ചും ഗവിയുടെ പ്രകൃതിയെക്കുറിച്ചും അതേപോലെ അവിടുത്തെ പ്രത്യേകതകളെക്കുറിച്ചും എല്ലാം അദ്ദേഹം വളരെയധികം വിശദമായിട്ട് നമ്മളോട് പറഞ്ഞു തരും. അത് കണ്ടും കേട്ടും നമുക്കിങ്ങനെ പോകാൻ പറ്റും. എല്ലായിടത്തും ഒന്നും നമ്മളെ ഇറക്കത്തില്ല, ഒരു സ്ഥലത്തെങ്ങാണ്ടേ ഇറക്കിയിട്ടുള്ളൂ കാടിനുള്ളിൽ. പിന്നീട് നല്ല ഫോട്ടോ എടുക്കുന്ന സ്ഥലമൊക്കെ വരുമ്പോൾ ഒന്ന് ഇറക്കി, ഒരു പ്രാവശ്യം ഒന്ന് ഇറക്കി എല്ലാവരെയും ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അതാണ് ഈ കാണുന്നത്. എല്ലാം വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ ആയിരുന്നു. പുൽമേടുകളും കാടുകളും കുറ്റിക്കാടുകളും പർവ്വത നിരകളും ഒക്കെയാണ് ധാരാളം കാണാൻ കഴിയുന്നത്. പിന്നീട് വളരെ സ്ട്രിക്റ്റായിട്ടാണ് അത് അവർ നോക്കുന്നത്. ആ കാടിനുള്ളിലെങ്ങും ഒരു മാലിന്യങ്ങൾ നിക്ഷേപിക്കാനോ അതേപോലെ നമ്മളൊരു മുട്ടായിയുടെ തൊലി പോലും അവിടെ അങ്ങ് ഇടാനോ ഒന്നും വണ്ടിയിൽ നിന്ന് ഇറക്കത്തില്ല അവർ. അതേപോലെ സ്ട്രിക്റ്റായിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഓരോ സ്ഥലങ്ങളെക്കുറിച്ചും നമുക്ക് ഗൈഡ് നന്നായിട്ട് വിവരണങ്ങളൊക്കെ നൽകിത്തരും. അതുപോലെ ഡാമുകൾ, കക്കി ഡാം, മൂഴിയാർ ഡാം, അതേപോലെ എല്ലാ ഡാമുകളുടെ പരിസരത്തൊക്കെ നമ്മളെ അവിടെ നിർത്തി കാണിക്കും. ഒരുപാട് ഡാമുകളൊക്കെ കടന്നാണ് നമ്മൾ അവിടെ ഗവിയിലെത്തുന്നത്. അങ്ങനെ ഏകദേശം ഉച്ചയോടുകൂടി ഞങ്ങൾ ഗവിയുടെ അടുത്തെത്താറായി. എങ്കിലും ഗവി ഡാമിൻ്റെ അടുത്തെത്താറായി. അവിടെ ഊണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് K S K S E ബിയുടെ ഒരു ക്യാൻറ്റീനാണ്. അത് കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ട്. ഞാൻ വേറൊരു ടൂറിസ്റ്റ് ബസ്സിൽ വന്ന ഒരു പത്തിരുപത്തഞ്ച് പേരും ഞങ്ങൾക്കും എല്ലാവർക്കും കൂടെ ചേർന്നാണ് അവിടെ ഫുഡ് അറേഞ്ച് ചെയ്തിരുന്നത്. ഉച്ചക്കലത്തെ ഊണ് നല്ല ഊണായിരുന്നു. മീൻ വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. സാമ്പാറും എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു ലഘു ലഘുവായിട്ടുള്ള രീതിയിൽ നല്ല മനോഹരമായ ഒരു ഊണായിരുന്നു. അതൊക്കെ കഴിച്ചു. അതിനുശേഷം വീണ്ടും നമ്മൾ അതിന് കാട്ടിനുള്ളിലൂടെ വരികയാണ്. വളരെ എക്സ്പെർട്ടായ ഡ്രൈവർമാർക്ക് മാത്രമേ അതിലൂടെ വണ്ടി ഓടിച്ച് വരാൻ പറ്റുള്ളൂ. ഇത് ഗവിയിലെ വിദ്യാലയമാണ്. ഏക അധ്യാപക വിദ്യാലയമാണ്. എല്ലാം ആദിവാസികളും ആദിവാസി ഊരുകളും ഒക്കെയാണ് അവിടെ. അവരുടെ ഫോട്ടോയൊന്നും എടുക്കുന്നതിൽ സമ്മതിക്കത്തില്ല. പരമ്പരാഗത ആദിവാസികൾ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഗവി. വിദ്യാലയത്തിൻ്റെ ഫോട്ടോയാണിത്. ഇപ്പോഴാണ് ഇതൊക്കെ ഇത്രയെങ്കിലും പുരോഗമിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് കാടുകളൊക്കെ കണ്ട് അതുപോലെ അവിടുത്തെ അമ്പലമാണ് ഇത്. ഓർഡിനറി ബസ്സിലെ ഓർഡിനറി ആ സിനിമയിലെ കുഞ്ചാക്കോ ബോബൻ ഡാൻസ് കളിക്കുന്ന അമ്പലം. അതുപോലെ ഇതേപോലെ ചെറിയ ചെറിയ ശ്രീലങ്കക്കാർ താമസിക്കുന്ന കുറച്ച് ക്വാർട്ടേഴ്സുകൾ അതൊക്കെയുള്ളൂ കാണാൻ. ഇതാണ് ഗവി ഡാം. ഇവിടെ മാത്രം നമ്മളെ ഇറക്കും. അപ്പോഴും നമുക്കത് കുറച്ച് നേരം അതിൻ്റെ ഗവിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമുക്കിങ്ങനെ പോകാൻ കഴിയും. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അതിനകത്തുള്ള പല വൃക്ഷങ്ങളെക്കുറിച്ചും എല്ലാം അദ്ദേഹം പറഞ്ഞു തരും. അതുപോലെ പുലിയും കടുവയും ആനയും ഒക്കെ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ടാണ് നമ്മളെ ആരെയും അവിടെ സുരക്ഷിത സുരക്ഷിതത്വത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എങ്ങും ഇറക്കത്തില്ല. അവിടുന്ന് കൊണ്ടുവന്ന് പിന്നെ ഈ ഗവി ഡാമിൽ മാത്രമേ ഇറക്കൂ ഇറക്കത്തുള്ളൂ. പിന്നെ ഇങ്ങോട്ട് പോ വരുന്ന വഴിക്ക് നമ്മൾ Kakki dam, Moozhiyar dam, Pamba dam, Kochupamba ഇതെല്ലാം നമ്മളെ കാണിച്ചു തരും. ബസ്സിലിരുന്നുകൊണ്ട് കാണാനേ പറ്റുള്ളൂ. അതിനുശേഷം ഗവി ഡാമിൻ്റെ അവിടെ നമുക്ക് ഇറങ്ങാം. അവിടെ കുറച്ച് ദൂരം നടക്കുകയും അതുപോലെ ഫോട്ടോ എടുക്കാനും എല്ലാം ഉള്ള സൗകര്യങ്ങളുണ്ട്. ഇത് ദേവദാരു എന്ന് പറയുന്നൊരു വൃക്ഷ വൃക്ഷമാണ്. ഇതിപ്പോൾ ലോകത്തിൽ തന്നെ ഇവിടെ മാത്രമേ ഉള്ളെന്നാണ് പറഞ്ഞത്. ദേവദാരു. ഇത് പൂക്കത്തില്ല, ഇങ്ങനെ നിൽക്കുമെന്നാണ് പറഞ്ഞത്. ആ ആ വൃക്ഷത്തിൻ്റെ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എല്ലാവരും എടുത്തു. ഇതെങ്ങും കാണാൻ കഴിയാത്തൊരു വൃക്ഷമായതുകൊണ്ടാണ് ദേവദാരു എന്നാണ് പറയുന്നത്. ഏഷ്യയിലും ലോകത്തിൽ തന്നെ ഇവിടെ മാത്രമേ ഉള്ളെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഇത് കാണാൻ കഴി പറ്റുന്നത് എല്ലാം ഈ ഗൈഡ് നമുക്ക് വിവരിച്ച് തരുന്നതാണ്. അതിനുശേഷം ഗവി ഡാമിൻ്റെ മുകളിലൂടെ കുറച്ച് ദൂരം നമുക്ക് നടക്കാൻ കഴിയും. നല്ല രസമാണ് കാണാൻ. വളരെ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും അതുപോലെ കാടുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും വളരെ മനോഹരമായൊരു സ്ഥലമാണ് ഗവി. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ പോയി കാണേണ്ട ഒരു സ്ഥലമാണ് ഗവി ഡാം, ഗവിയിലേക്കുള്ള യാത്ര. അതുകൊണ്ട് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും പോയി കാണണം. ഓരോരുത്തർക്കും ഒരു പ്രാവശ്യം വന്നാലൊന്നും മതിയാവുന്നില്ല, വീണ്ടും വരണമെന്നുള്ള ആഗ്രഹത്തോടാണ് എല്ലാവരും പിരിഞ്ഞത്. അങ്ങനെ വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നു. അതുപോലെ കെ എസ് ആർ ടി സിയുടെ ബസ്സിലുള്ള ഉല്ലാസയാത്രയും വളരെ ആദ്യമായിട്ടായിരുന്നു. വളരെ നല്ല അനുഭവമായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ കുറച്ച് നേരം ഗവി ഡാമിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ നിന്ന് അവിടുത്തെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് പിരിഞ്ഞത്. വളരെ മനോഹരമായൊരു യാത്രയും വളരെ നയനാനന്ദ പൂർ പൂർണ്ണമായ കാഴ്ചകളുമൊക്കെയായിരുന്നു. അതുപോലെ കാടും മലകളുമൊക്കെ വളരെ ഇത്രയും ഭംഗിയായി സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത് നമ്മുടെ ഒരു പ്രകൃതിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാരത് സംരക്ഷിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ വന്യമൃഗങ്ങൾക്കൊന്നും യാതൊരു ശല്യമുണ്ടാകാത്ത രീതിയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നതും. അതൊക്കെ അവിടുത്തെ സ്ട്രിക്റ്റായിട്ട് അവരത് ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നീട് ഇവിടെ ഇവിടെ നിന്ന് ഞങ്ങൾ പിന്നീട് പരുന്തുംപാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോയത്. അതിൻ്റെ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ കാടുകളെയും മലകളെയും പ്രകൃതിയെയും ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ഗവി. അതുകൊണ്ട് എല്ലാവരും ഒരിക്കലെങ്കിലും അവിടെ പോയി കാണണം. ഇത്രയൊക്കെയുള്ളൂ ഗവി യാത്രയെക്കുറിച്ച് പറയാൻ. അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ കാണുന്നതായിരിക്കും. തൽക്കാലം നിർത്തുന്നു. ബൈ.